പക്ഷെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നെയിമാണ്.
രവീന്ദ്രനോ?
അല്ല, രവീന്ദ്ര നീ എവിടെ, ഭയങ്കര ഡിഫറെന്റ് നെയിം അല്ലേ സിനിമയെ സംബന്ധിച്ചിടത്തോളം.
അതുകൊണ്ടാണല്ലോ ഇട്ടത്.
എട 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 എടാ.
എന്റെ ഫൗണ്ടർ, CEO, chairman ഒക്കെ.
എന്റെ GODFATHER ധ്യാൻ ചേട്ടനാ.
എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് പെട്ടെന്ന്
ഫാദർ
എട എടാ.
ചേട്ടനൊരു മുണ്ടൊക്കെ കൊടുത്ത്, ഈ മുണ്ടല്ല, മറ്റേ കേരള സാരിയുടെ മുണ്ട്,
ഏതാ?
കേരള സാരിയുടെ മുണ്ടാ?
കേരള മുണ്ട്,
അച്ഛേ വേണ്ട മച്ചേ.
കേരളമുണ്ടോ?
ഇതിന് മേച്ചായിട്ടൊരു മുണ്ടില്ലേ കാസ്.
വിവരക്കേട് പറയല്ലേ, GODFATHER ഇരിക്കുന്നു.
തീ വേണ്ട മച്ചേ.
ചേട്ടൻ ഇടയ്ക്കിടയ്ക്കല്ലേ സിനിമയില് സെലക്റ്റീവ് ആയിട്ട് ചെയ്യുന്നേ?
ഞാനോ?
ആ, കാരണം ധ്യാൻ ചേട്ടനെ പോലെ എല്ലാ ആഴ്ചയിലും നമ്മൾ ഇന്റർവ്യൂ
സ്വന്തം ഫൗണ്ടറെയാണ് നീ ഇങ്ങനെ അപമാനി.
നീ അപമാനിക്കുന്നത്. നീ ആഴ്ച കാഴ്ചക്ക് ഞാൻ വരുന്നോണ്ടല്ലേ നിനക്ക് റീച്ചും ഇവിടെ ശമ്പളം കൊടുക്കാൻ പറ്റുന്നത്.
അപമാനിച്ചതല്ല, സത്യം, അത് സത്യം, അത് സത്യം, അത് നന്ദി എപ്പോഴും ഉണ്ടാവും.
അതിനുള്ള നന്ദികേട് ആണോ ഇത്? ആ ഓക്കെ. എന്റെ ഗുരുവാണ് ഇരിക്കുന്നത്, എന്റെ GODFATHER ഈ കാര്യത്തിൽ.
ആ, സെലക്റ്റീവ് ആവുന്നല്ലോ.
അല്ല, എങ്ങനെ സെലക്റ്റീവ് ആവാതിരിക്കുക എന്ന് പറ.
ഇത് ചേച്ചിയുടെ ഹോട്ടലായതുകൊണ്ട് റെന്റ് കൊടുക്കണ്ടല്ലോ.
ഇത് പണയം വെച്ചേക്കോ കുട്ടി.
ഇതോ ഇതോ
ആ
ഇത് പണയം വെച്ചിട്ടാണ് കഴിഞ്ഞ പടം എടുത്തത്.
അതെ,
ആ
നമ്മുടെ പടം എടുത്തത് വേറെ ഹോട്ടലുണ്ട്, അത് ഇതല്ല. രവീന്ദ്രൻ നീ എവിടെയെന്നുള്ള പേരിന് പകരം ഷീലു എബ്രഹാം ദുരിതാശ്വാസ ഫണ്ട്.
ആ ഷീല എബ്രഹാം കടക്കണിയിലോ.
സത്യം. എങ്ങനെയെങ്കിലും കുറച്ച് പേര് ഒരു 100 രൂപ മുടക്കി സിനിമ കാണുമല്ലോ.
നീ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, 100 രൂപ വെച്ച് അയച്ചാൽ തന്നെ
2 സിനിമ പൊട്ടി കഴിഞ്ഞത്.
ആ,
അതോടുകൂടി അന്നദാനമൊക്കെ നിർത്തി. നമുക്കുള്ള അന്നം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. അതിനാണ് ഇതെടുത്തത്, ഈ പടം. ഇപ്പൊ ഇത് പൊട്ടിയാൽ അന്നം എല്ലാം മുട്ടും.
പോകുമ്പോ ഒന്ന് ഫോളോ ചെയ്ത് വേണമെങ്കിൽ പോകുന്ന വീട് ശ്രദ്ധിക്കണം കേട്ടോ.
അതെ, ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്.
ഒരു കുഞ്ഞ് ഓലപ്പര പോലത്തെ വീട്.
ഞാൻ ചേച്ചിയുടെ ഹോം ടൂറൊക്കെ കണ്ടിട്ടുണ്ട്.
അത് വിറ്റു കുട്ടി,
അത് പോയി, അതൊക്കെ
ആ,
അതൊക്കെ വിറ്റ്.
പോയി,
ബാഡ് ബോയ്സ് ഇറങ്ങിയോടുകൂടി അത് വിറ്റു.
പിന്നെ എനിക്ക് മനസ്സിലായി.
ആ ഇരിക്കുന്ന മൊബിലിറ്റി ഹബില്ലേ, അത് ഇവര് വിറ്റതാ, കഴിച്ചില്ല.
ആ
അത് വിറ്റിട്ടാണ് രക്ഷപ്പെട്ട് നമ്മളൊരു വാടക വീട്ടിലോട്ട് മാറിയത്. അപ്പൊ ഇത് അതിന് മുന്നേ എടുത്തു വെച്ച പടമായിരുന്നു.
ആ
അപ്പൊ ഇത് ഇറക്കാൻ വേണ്ടിയിട്ട് ഇപ്പം
ഇനി ആ വാടക വീട് വിറ്റിട്ട് വേണോ?
അതെ.
ഹായ്, ഹലോ, എല്ലാവർക്കും variety media പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് രവീന്ദ്ര നീ എവിടെയാണ് എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അവരുടെ ടീമാണ് ധ്യാൻ ചേട്ടൻ, ഷീൽ ചേച്ചി ആൻഡ് അനുപേട്ടൻ. Welcome. ആ, ഈ ഒരു ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു പേരാണല്ലോ രവീന്ദ്ര നീ എവിടെയെന്നൊക്കെ.
അതെ
ആ, രവീന്ദ്രൻ അനുപേട്ടനല്ലേ? അനുപേട്ടൻ ഇപ്പൊ എവിടെയാ പോയേ? എന്തൊന്നും മിണ്ടാത്തെ.
അതെ, ഇവിടെ പോയി എന്നുള്ളതാണല്ലോ സിനിമയെ കുറിച്ച് എന്നോട് ചോദിക്കും.
ആ, എവിടെയാ പോയേ?
അത് ഇവിടെ പോയി എന്നുള്ളതാണല്ലോ ഈ സിനിമ പറയുന്നത്. അല്ലെങ്കിൽ ഈ സിനിമയിൽ എവിടെ പോയി എന്നറിയാനാണ് ഈ സിനിമ കാണേണ്ടത്.
ആ,
അപ്പൊ ആ സിനിമ കണ്ടാൽ അറിയാൻ രവീന്ദ്രൻ എവിടെ പോയി എന്നുള്ളത്.
അവിടെ പോയി എന്നുള്ളത്.
ആ
പക്ഷെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നെയിമാണ്.
രവീന്ദ്രനോ?
അല്ല, രവീന്ദ്ര നീ എവിടെ, ഭയങ്കര ഡിഫറെന്റ് നെയിം അല്ലേ സിനിമയെ സംബന്ധിച്ചിടത്തോളം?
അതുകൊണ്ടാണല്ലോ ഇട്ടത്, അതല്ലേ നമ്മൾ ഇട്ടത്.
ചേട്ടാ അതെ, ചേച്ചി പറ. ചേച്ചി ചേച്ചി
ചേച്ചി പറ, ചേച്ചി പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
ആ ചേച്ചി പറ. ചേച്ചി ഭയങ്കര തഗ്ഗായിരുന്നു എന്നൊക്കെയാണ് ഞാനിവിടെ വന്നപ്പോ കേട്ടെ.
ആ
നമ്മൾ ഇതുവരെ കണ്ട ഷീലു ചേച്ചി അല്ലാന്നൊക്കെ.
തഗ്ഗായിരുന്നതല്ല, തഗ്ഗാണ്.
ആ
അന്നും ഇന്നും എന്നും.
അതെ, എന്നും
ഈ ഇന്റർവ്യൂസിലൊക്കെ ഭയങ്കര തഗ്.
അത് തിരിച്ചറിയാതെ പോയതാണ് കുട്ടി.
കുട്ടിയുടെ തിരിച്ചറിവില്ലായ്മയാണത്.
അതാണ് അതാണ്
എന്റെ മിസ്റ്റേക്കാ. ഞാനിവിടെ വന്നപ്പോ എല്ലാരും പറയും ഷീലു ചേച്ചി ഭയങ്കര തഗ്ഗാണ്, ഒരു രക്ഷയില്ല എന്നൊക്കെയാ പറയുന്നത്. എന്താ ധ്യാൻ ചേട്ടൻ ഓൾറെഡി അബ മൂവീസ് ധ്യാൻ ചേട്ടനെ ദത്തെടുത്ത്.
അതാണ്.
അതാ
ഞങ്ങൾ എഗ്രിമെന്റ് ഒക്കെ ഉണ്ടാക്കി വീട്ടിൽ ഞാൻ ലോക്കറിൽ വെച്ചിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും വേറെ ആരും വന്ന് ചോദിച്ച് എടുത്തോണ്ട് പോകാൻ പാടില്ല.
ധ്യാൻ ചേട്ടനാ.
അതന്നെ.
എഗ്രിമെന്റ് ഉള്ള ദത്തുപുത്രൻ. എഗ്രിമെന്റ്
അതെ അതെ.
ഓക്കെ, പറയ സിനിമനെ കുറിച്ച് ചേച്ചി പറ. ചേച്ചി പറഞ്ഞാൽ മതി.
സിനിമയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഞങ്ങളുടെ ഒരു 15 സിനിമയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് തവിട് പൊടിയായിരിക്കുവാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ആ ജോലി ധ്യാനം ഏൽപ്പിക്കും.
തവിട് പൊടിയാ.
തമിഴ് പടിയാ ചേച്ചി?
അവിടെ മതിയോ
ചേച്ചി പ്രൊഡ്യൂസർ.
ചേച്ചി? ഉള്ള തഗ്ഗൊക്കെ രണ്ട് ഇന്റർവ്യൂല് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് മറ്റേ ഞാൻ ഇതിലൊന്നും പറയണില്ല എന്ന് പറഞ്ഞാൽ കൂടെ
ആ അതാ ആ മോഡായി.
അങ്ങനെ പറയരുത്.
ഇറക്കി വിടങ്ങോട്ട്.
അതെ, ഇറക്കി വിടുവാണ്.
ആ ഇറക്കി വിട്, അൺലീഷ് ചെയ്യും.
ഭയങ്കര സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ കണ്ടു ചേച്ചി ലിഫ്റ്റിൽ കയറി, ചേച്ചിയാണ് തോന്നുന്നു ലിഫ്റ്റിൽ കയറി. അതിനുശേഷം ഞാൻ ഈ ഫ്ലോറിലേക്ക് വരുമ്പോൾ ലിഫ്റ്റിൽ ഫുള്ള് മുല്ലപ്പൂവിന്റെ സ്മെല്ലായിരുന്നു.
അതെന്താന്ന് വെച്ചാല് ഈ രവീന്ദ്രന് കുറച്ചാളായിട്ട് ഇല്ലായിരുന്നു കൂടെ. അപ്പൊ ഞാൻ വേറെ
വശീകരണ മന്ത്രമായി.
അപ്പൊ കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് രവീന്ദ്രനെ ഒന്ന് അട്രാക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി, ഇത് എവിടെയാണേലും ഈ മുല്ലപ്പൂവിന്റെ മണം കേട്ടാ ഇറങ്ങി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൊണ്ടുവന്നാണ്.
ഓക്കെ, പക്ഷെ കൊള്ളാം കാണാൻ. ചേച്ചി അല്ലെങ്കിലും ഭയങ്കര മലയാള തനിമയോടുകൂടിയാ വരാറ്.
ആണോ?
എവിടെ വെച്ച് ഞാൻ കാണുമ്പോഴും ഭയങ്കര ബ്യൂട്ടിയാ ചേച്ചീനെ.
Thank you, thank you. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, ഈ ഒരുങ്ങി കെട്ടാ അധികം സമയം എടുക്കത്തില്ലല്ലോ.
ഏ
ഇതാകുമ്പോഴേ ഒരു 15 മിനിറ്റിൽ പരിപാടി കഴിയും. മറ്റേ ഭയങ്കര പാടല്ലേന്നേ, ആർക്ക് ഇതിനൊക്കെ സമയം? ആ നേരം വല്ലയിടത്തും ചുമ്മാ ഇരിക്കുക, മടിയാ ഭയങ്കര. അതുകൊണ്ടിങ്ങനെ
ചേച്ചി എന്നെ ആക്കുവാണോ?
അതെ, സത്യം. എനിക്ക് മനസ്സിലാക്കിയ ഈ സാരി എടുത്ത് വരാൻ ആ സമയം കുറവാണോ
ഇത് റെഡിയാവാൻ 15 മിനിറ്റ് എടുത്തുള്ളൂ.
ആ പെട്ടെന്ന് 5 മിനിറ്റിൽ സാരി ഉടുക്കാനാ.
ചേച്ചിക്ക്? ആണോ?
ഇതൊക്കെ ഇടാൻ ഭയങ്കര പാടാ.
പാടാട്ടാ, സമയം എടുക്കും.
അല്ല, ഇത് ഇങ്ങനെ മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്ത് വളച്ച് വളച്ചൊക്കെ ഇട്ട് ഇതൊക്കെ ആകുമ്പോ അങ്ങനെയാണ്.
അല്ല, ഇതിങ്ങനെയാ.
അത് ഒറിജിനൽ എങ്ങനെയാണ് ധ്യാനം ഇവിടെ കണ്ടെത്തുമ്പോഴും ഇവളിങ്ങനെയാണ്. അത് കണ്ടാണ് അല്ലേ ഞാൻ ആദ്യത്തെ ഇന്റർവ്യൂ കൊടുക്കുന്നത്.
അതെ,
പേരിട്ടത്
അല്ല, എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് സാരിയാണ്.
നിന്റെ ഫൗണ്ടർ CEO ചെയർമാനൊക്കെ ആ
എന്റെ GODFATHER ധ്യാൻ ചേട്ടനാ.
ഗോഡ്ഫാദർ, ഗോഡ്ഫാദർ
എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് പെട്ടെന്ന് ഗോഡ് ഫാദറാണ്.
ആ
പെട്ടെന്ന് ഈസി ആയിട്ട് വരാൻ പറ്റുന്ന സാരിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ സാരി.
പക്ഷെ കൊള്ളാം.
Thank you.
നിങ്ങൾ അപ്പൊ എന്താ ചേട്ടനൊരു മുണ്ടൊക്കെ കൊടുത്ത്, ഈ മുണ്ടല്ല മറ്റേ കേരള സാരിയുടെ മുണ്ട്,
ഏതാ
കേരള സാരിയുടെ മുണ്ടാ?
കേരള മുണ്ട്,
കേരളമുണ്ടോ
ഇതിന് മേച്ചായിട്ടൊരു മുണ്ടില്ലേ കാസ്.
ഇവരൊക്കെയാണ് പറയില്ലേ ഗോഡ് ഫാദർ ഇരിക്കുമ്പോ.
ചേട്ടനോടടുത്തല്ലേ നമുക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ. മറ്റൊരു മുണ്ടില്ലേ ഓണത്തിനൊക്കെ നമ്മൾ ഉടുക്കുന്നേ.
മോനെ, നിന്റെ റെസ്പോൺസിബിലിറ്റി ആണ് ഈ.
അതെ, സത്യം. നാറ്റിക്കല്ലേടി.
ഓക്കെ, ചേട്ടൻ സിനിമേനെ കുറിച്ച് പറ.
കേരളമുണ്ട്, കേരള സാരിയുടെ മുണ്ടോ?
അല്ല, നമ്മൾ ഓണത്തിന് കൊടുക്കുന്ന ഒരു മുണ്ടില്ലേ, ആ ഗോൾഡൻ കളറിലെ സൈഡൊക്കെ ഉള്ള ആ മുണ്ടാ ഞാൻ ഉദ്ദേശിച്ചത്.
കസവാണോ ഉദ്ദേശിച്ചത്?
ഓക്കെ ചേട്ടൻ പറഞ്ഞു.
Slip of the tongue.
Yeah, slip of the tongue.
ആ ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
വേണമെങ്കിൽ കട്ട് ചെയ്തോളാം, കുഴപ്പമില്ല. പറ. അയ്യോ, ഇതിലെ കഥ സിനിമ എന്താ ഇതിവൃത്തം പറയൂ.
എടാ, ഒരു സിനിമ ഉണ്ടാക്കുന്ന അതിന്റെ കഥ ഇവിടെ വന്നിട്ട് ഇന്റർവ്യൂവിൽ പറയാനാണ്.
അല്ല, എന്നാലും അങ്ങനെയല്ല, നമ്മൾ പൊതുവെ ഫിലിമിനെ കുറിച്ച് എന്തെങ്കിലും പറയണ്ടേ? നമ്മൾ ഫിലിമിന്റെ പേരിനെ കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ,
അതെ,
എന്താണ് രവീന്ദ്രൻ, ആരാണ്, എന്ത് പറ്റുന്നു, ഷീലു ചേച്ചിന്റെ ക്യാരക്ടർ എന്താണ്?
അതേണല്ലോ കഥ എന്ന് പറയുന്നത്.
സത്യം പറഞ്ഞാൽ എന്താ പറ്റിയെന്ന് വെച്ചാ ഇതിനു മുന്നേ ആരും അങ്ങനെ
ഷീല ചേച്ചിയുടെ ക്യാരക്ടർ പറയാം.
ആ
സിനിമയെ കുറിച്ച് ചോദിച്ചില്ല. പെട്ടെന്ന് ഇവിടെ ആ ചോദ്യം വന്നപ്പോ നമ്മൾ ആകെപ്പാടെ ഒന്ന് ഇതായിപ്പോയി.
കറക്റ്റ്. നമുക്ക്
അത് പറ.
ആ, കാരണം കഴിഞ്ഞ ഇന്റർവ്യൂസിലൊക്കെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചായിരുന്നു, ജീവിതം, അനുഭവങ്ങൾ, അതൊക്കെയായിരുന്നു.
ആ
മറ്റൊരു ആങ്കറിനും കൊടുക്കാത്ത ഒരു കാര്യം നീയൊക്കെ കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. എന്തൊരു കൺസേൺ.
അതങ്ങനെയാ.
അതെ അതെ അതെ,
ഞാൻ എടുത്ത ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂസ് ധ്യാൻ ചേട്ടൻ്റെ ഈ 2 വർഷം കൊണ്ട്. ചേട്ടാ ഇതോടുകൂടി തീർന്നു, ഈ മാസം കൂടി ഉള്ളൂ സീസൺ 2.
ഭീകര റീച്ച് നമ്മുടെ. ആ, അത് നീ എവിടെ പോണു?
പിന്നെ ഞാൻ സീസൺ 3 ആയിട്ട് വരും.
ഓ, അങ്ങനെ ഞാൻ പോണില്ല എവിടെ. സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ രവീന്ദ്രനാണ് ഇരിക്കുന്നത്, ബിന്ദുവാണ് ഇരിക്കുന്നത്,
ആ ആ
ജോണാണ് ആയിരിക്കുന്നത്.
ജോണാണ് ഞാൻ ചെയ്യുന്ന കഥാപാത്രം.
ഉം ഉം
കൂടാതെ സിദ്ദിഖ, അസീസിക്ക, മേജർ രവി, രവിയേട്ടൻ, അങ്ങനെ
ഉം
സുരേഷ് കൃഷ്ണ,
സുരേഷ് ഏട്ടൻ, അങ്ങനെ അത്യാവശ്യം സജിൻ ഇല്ലേ, ആ
ഉം
സജിൻ ചെറുകേൽ,
സജിൻ ചെറുകയിൽ, അങ്ങനെ അത്യാവശ്യം സ്റ്റാർ കാസ്റ്റുള്ള മനോജ് ഏട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന അത്യാവശ്യം നല്ല രണ്ട് പാട്ടുകളല്ലേ?
ഉം
ആ, രണ്ട് പാട്ടുകൾ. അത് ഹരിഹരൻ സാറും ശങ്കർ മഹാദേവൻ
ശങ്കർ മാധവൻ.
ശങ്കർ മാധവൻ.
സാറും, പ്രകാശ് ഉള്ളേരിയുടെ music direction, DOP Mahadevan Thampi.
ഉം.
ഇത്ര കൃത്യമായിട്ടൊരു സിനിമയെ പറ്റി ഞാൻ ഇതിനു മുന്നേ
നോക്കി
ചേച്ചി ഞാൻ നോക്കി
ഏതെങ്കിലും
വായിക്കുന്നതാ.
വായിച്ചതാ, സോറി.
അതെന്തിനാ പറഞ്ഞേ? ഞാനൊന്ന് തള്ളാൻ നോക്കിയതായിരുന്നു.
അത് അല്ല, അവിടെ നോക്കിയിട്ട് ഇവിടെ നോക്കി പറയണേ.
തള്ളാൻ പോലും
DOP director.
ഇത്രയും കൃത്യമായ ധ്യാന സിനിമയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധ്യാന സിനിമയുള്ള വിശ്വാസമാണെന്നാണ് ചേച്ചി പറയാൻ വന്നത്. പക്ഷേ
അല്ല, ഒന്ന് തള്ളി മറിക്കാന്ന് വിചാരിച്ചു. ഈ പുള്ളി അതിന് സമ്മതിച്ചില്ല.
ധ്യാൻ ചേട്ടനുള്ളപ്പോ വേറെ ആരെയും തള്ളാൻ സമ്മതിക്കൂല.
കറക്റ്റ് അല്ല. അപ്പൊ തന്നെ നമുക്ക് ഇതിന്റെ എന്താ പറയണ്ടേ, ഇത്രയും വലിയൊരു താരനിര ഈ ചെയ്യുന്നൊരു കുഞ്ഞു സിനിമ.
ഓക്കെ.
ഓക്കെ, അതിൽ ഉള്ള രസങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അറൗണ്ട് ഒരു 3-4 ദിവസത്തിനകത്ത് നടക്കുന്ന ഒരു അത്യാവശ്യം രസങ്ങളും ചിരികളൊക്കെയുള്ള ഒരു 1.5 മണിക്കൂർ, 1.75 മണിക്കൂറേ ഉള്ളൂ.
അതെ,
നമ്മൾ അധിക ദൈർഘ്യമൊന്നുമില്ല, ഒരു 1:45 അല്ലേ?
അതതിൽ എഴുതിയിട്ടുണ്ടോ?
അതില്ല, അത് ഞാൻ കണ്ടോണ്ട് എനിക്കറിയാലോ.
ഓക്കെ, അത് പറ, അങ്ങനെ പറ.
ആ, അപ്പൊ ഞാൻ കണ്ടു ഈ സിനിമ. അപ്പം നമുക്ക് 1.75 മണിക്കൂർ എൻഗേജിങ് ആയിട്ട് പോകുന്ന പ്രോപ്പർ നമുക്ക് എന്ന് പറയേണ്ടത് നമ്മൾ കുടുംബ ചിത്രം എന്നൊക്കെ വിളിക്കാവുന്ന ഫാമിലി, അല്ലെങ്കിൽ നമ്മൾ ടാർഗറ്റ് ഓഡിയൻസും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായി വരും തന്നെയാണ്.
ഫാമിലി.
ഫാമിലി.
അപ്പോൾ ചെറുപ്പക്കാർ പോയി കാണണ്ടെന്നല്ല, പക്ഷെ അത് വെച്ചിട്ട് അവർ കണ്ടിട്ട് ഇനി അവർക്ക് ഇഷ്ടപ്പെടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പറയുന്നത് ഫാമിലി ഓഡിയൻസിനുള്ള സിനിമ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മൾ ആദ്യമേ പറയുന്നു, നിങ്ങൾ പോയി കാണണ്ട, കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
ആ
ഫാമിലി ഓഡിയൻസ് എന്തായാലും അവർക്കിത് റിലേറ്റബിൾ ആണ്, അവർക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
കാണും. ഉം. ഉം.
അപ്പോൾ എന്തായാലും എല്ലാ സിനിമക്കും ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ടാവുമല്ലോ.
ഉം.
അതിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് ഡെഫിനറ്റ്ലി ഈ സിനിമയെ സംബന്ധിച്ച് അത് ഈ ടൈറ്റിലൊക്കെ അതിനെ ചെയ്യുന്നതാണ്. Because Ravindra നീ എവിടെ ഭയങ്കര സിമ്പിൾ ടൈറ്റിലല്ലേ,
അത് ശരി. ആ നീന്റെ അവിടെ ഒരു ലോക്ക് ഉണ്ട്. അപ്പം രവീന്ദ്രൻ എവിടെയോ ലോക്കായി അല്ലേ?
ആ ലോക്കാണ്. രവീന്ദ്രൻ ഭാര്യയുടെ രവീന്ദ്രനും ഭാര്യ ഉണ്ടായിട്ടുള്ള രസങ്ങളും അവരുടെ പ്രശ്നങ്ങളും ഒക്കെ ഈ സിനിമയിൽ കാണാം.
ആ ആ
ഇതിനേക്കാളൊക്കെ വളരെ എളുപ്പത്തിൽ പറയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ,
ഇത്രയും നേരം വായിട്ട് അപമാനിക്കുന്നു.
സത്യമാണ്, അവൻ ഇത്രയും കഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ട് ഞാൻ
അതെ പറയാ.
സഹിക്കാൻ വയ്യാഞ്ഞിട്ടോ?
പറഞ്ഞതാണ്. ഞാൻ നിന്നെ സഹായിച്ചതാണ്,
Thank you.
Sheelu എബ്രഹാമിന്റെ ആത്മകഥയാണ് രവീന്ദ്ര നീ എവിടെയാണ്.
ഓ
കഴിഞ്ഞല്ലോ,
ശരിക്കും?
ഞാൻ വിചാരിച്ചു വേറെന്തോ
ഇതോടുകൂടി ഇനി എനിക്ക് സിനിമ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എബ്രഹാം മാത്യു ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പാപ്പരായി.
പക്ഷേ ചേച്ചി,
എനിക്കിത്രയൊക്കെ പറ്റും.
എല്ലാം ചേച്ചിയുടെ പേരില്ല പ്രോപ്പർട്ടി. എബ്രഹാം മാത്യു പാപ്പരായെന്ന് പറ.
ഇതൊക്കെ ചേച്ചിയുടെ പേരിലല്ലേ? ഇത് ചേച്ചിയുടെ ഹോട്ടലായതുകൊണ്ട് റെന്റ് കൊടുക്കണ്ടല്ലോ.
ഇത് പണയം വെച്ചേക്കോ കുട്ടി.
ഇതോ ഇതോ
ആ ആ
ആ, ഇത് പണയം വെച്ചിട്ടാണ് കഴിഞ്ഞ പടം എടുത്തത്.
അതെ.
ആ
ആ, നമ്മുടെ പടം എടുത്തത് വേറൊരു ഹോട്ടലാണ്, അത് ഇതല്ല.
ഇനി എത്ര ഹോട്ടൽ ബാക്കിയുണ്ട്?
പണയം വെക്കാനോ?
ആ
ഇനി
ഇനി എത്ര സിനിമ ഇവർ ചെയ്യാനുണ്ടോ അത്രയും ഹോട്ടലുകൾ ബാക്കിയുണ്ട്.
അത്രയും ഹോട്ടലുണ്ട്.
ശരിക്കും ഇത് പണയം വെച്ചോ? ഞാൻ വിചാരിച്ചു സ്വന്തം ഹോട്ടലല്ലേ.
നീ കുറച്ച് നേരം കഴിഞ്ഞ മുമ്പ് അവിടെ കേട്ടില്ലേ, ഞങ്ങൾ ആ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പാത്രങ്ങളൊക്കെ എടുത്തോണ്ട് പോകുന്നത്, കടക്കാർ വന്ന് എടുത്തോണ്ട് പോകുന്നത്, അത് കേട്ടില്ലേ?
ഇല്ല, ഞാൻ
നീ ഇവിടെ ആയിരുന്നല്ലേ?
ഇവിടുന്ന് കുറച്ച് ചെയേഴ്സ് എടുത്തോണ്ട് പോയായിരുന്നു.
ഇവരെല്ലാം അവരെല്ലാം മഞ്ജു കേട്ടു അവര്. പിന്നെ ഷീലോടെന്ന് പറയുന്നുണ്ട്, അറിയിക്കില്ല അറിയിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്.
ആ ഏ ആണോ?
ചേസൊക്കെ എടുത്തോണ്ടല്ലേ ചന്ദനത്തിന്റെയാ
ചന്ദ്രൻ തന്നെ
മൊത്തത്തില് ഇതായി.
അപ്പൊ ചേച്ചി എങ്ങനെ ഇത്ര ഹാപ്പി ആയിട്ട് ഇന്റർവ്യൂവിലേക്ക് ഇരിക്കണു?
അത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ആളല്ലേ, വെരി പോസിറ്റീവ് ഓറ ഉള്ള ആളല്ലേ.
ഇത്രയും അതെ
ആ
അതാണ് എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നണല്ലേ.
ആ കണ്ടാ പറയില്ല
എത്ര കഷ്ട
ഇത് ആക്ച്വലി എല്ലാം വിറ്റ്
ജപ്തിന്റെ വക്കത്ത് നിക്കുവന്ന്.
ചത്ത് കിടന്ന ചമഞ്ഞ് കിടക്കണ
തൊലഞ്ഞിരിക്കുക.
ആ ശരിക്കും പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ
അതേന്നെ.
ജപ്തിയുടെ വക്കത്ത് നിൽക്കുന്ന സ്ത്രീകൾ തൽക്കാലം ഇപ്പൊ ഈ ഒരു രൂപത്തിലാണ്
ആ
അതെ
ഞങ്ങൾ
പ്രസന്റ് ചെയ്യാണ്.
അതെ അതെ.
പ്രസന്റ് ചെയ്യുന്നത്. അതെ,
ഞങ്ങളിതേ സെന്റി BGM കിട്ടി ഇറക്കാം, കുറച്ചും കൂടെ
ആ
അതിങ്ങനെ ഇറങ്ങിക്കോളും,
റീച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ.
ബ്രില്യന്റ്.
നല്ലതായിരിക്കും.
അതെ അതെ. എന്നിട്ട് അതിന്റെ മറ്റേ ശോകമുഖമായിട്ടുള്ള ഒരു പാട്ടും കൂടെ
ഷീല എബ്രഹാം കടക്കണിയിലോ.
കടക്കണിയിലോ. കറക്റ്റ്, സത്യം. എങ്ങനെയെങ്കിലും കുറച്ച് പേര് ഒരു 100 രൂപ മുടക്കി സിനിമ കാണുമല്ലോ, രക്ഷപ്പെടുത്താൻ വേണ്ടി.
ചേച്ചി
നീ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, 100 രൂപ വെച്ച് അയച്ചാൽ.
അതെ അതെ.
ഞങ്ങൾ ആദ്യം രവീന്ദ്രൻ നീ എവിടെയാന്നുള്ള പേരിന് പകരം ഷീലു എബ്രഹാം ദുരിതാശ്വാസ ഫണ്ട് എന്നിട്ടാണല്ലോ
ആ
കറക്റ്റ് കറക്റ്റ്.
നമ്മൾ ആലോചിച്ചിരുന്നു. ഇടയ്ക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു.
ആ ശരിക്കും അതായിരുന്നു വിടേണ്ടിരുന്നു തോന്നുന്നു.
അതെ, കുഴപ്പമില്ല.
ഗോഡ് നാറ്റിക്കുന്ന
അതെ അതെ അതെ
ചേച്ചി
ശരിക്കും അതാണ്
അതെ, ഇവർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ല.
ആ
എനിക്ക്
ഇവര്
പൈസ കൊടുക്കാത്തോ പോട്ടെ, ഭക്ഷണം ആ ധ്യാനൊക്കെ പാവം.
ആ തന്നില്ല. നമുക്ക് പ്രൊഡ്യൂസറിന്റെ പീഡനം നിങ്ങൾ എങ്ങനെയൊക്കെ ക്രൂശിച്ചു ഈ സിനിമ സെറ്റ്?
ഞങ്ങൾ എങ്ങനെ ക്രൂശിച്ചാലും ഞങ്ങൾ സഹിക്കും.
ആ
കാരണം ഷീലു ഇനി വിൽക്കാതിരിക്കുന്ന ഹോട്ടലുകൾ വെച്ചിട്ടാണ് ഞങ്ങളുടെ അടുത്ത പടങ്ങൾ ഷീലു ഫണ്ട് ചെയ്യാൻ പോകുന്നത്.
ഹോട്ടലുകളുടെ എണ്ണം,
അതെ,
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല.
ചേച്ചിക്ക് എന്നാൽ ഈ ഒരു കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടുന്നത്?
ഈ ഹോട്ടല് ഉണ്ടല്ലോ, ഇനി രണ്ടെണ്ണോട് പണയം വെക്കാനുണ്ടല്ലോ, ആ ഒരു കോൺഫിഡൻസ്
അതുണ്ട്,
ആ സിനിമയിൽ വരും ധ്യാൻ ചേട്ടനുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടോ ഉണ്ടോ, അത് വിട്ടിട്ടുള്ള ഒരു കളിയില്ല.
ഈ ലെവൽ ഓഫ് സർക്കാസം ഉള്ള അടുത്ത കാലത്ത് ഒരാളെ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. അതാ നിനക്ക് നമുക്ക് ഏത് ലെവലിലാണ് സർക്കാസം.
ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു ശരിക്കും പാത്രങ്ങളിങ്ങനെ ഒരു നിമിഷം ഞാൻ കാര്യം
അവള് കാര്യമായിട്ട് എടുത്ത് വെച്ച്.
കാര്യാണ്. പിന്നെ എന്താ വിചാരിച്ചേ?
ഓ എന്നെയും
ഓ, കാര്യല്ലെന്ന് വിചാരിച്ചാണ് ഈ പുള്ളി ഇവിടെ വന്ന് ഇന്നിരുന്നത്.
അതെ അതെ, ഈ ഹോട്ടൽ വാങ്ങിക്കാൻ വന്ന ആളാണ് ഞാനും അദ്ദേഹവും.
ആ ഞാൻ ഒരു നിമിഷം തെറ്റിദ്ധരിച്ചു.
ബയേഴ്സ്.
ഞാൻ വിചാരിച്ചു ശരിക്കും ആയിരിക്കും
ആ,
ഓ
സത്യം. പിന്നെ എനിക്ക് മനസ്സിലായി.
ആ ഇരിക്കുന്ന മൊബിലിറ്റി ഹബില്ലേ, അത് ഇവര് വിറ്റതാ, ആയിട്ടില്ല.
ആ ശരിക്കും
എന്റെ ദൈവമേ, ഇൻകം ടാക്സുകാരെങ്ങാനും നാളെ കയറി വരുവോ?
ആ
ചേച്ചി ഇങ്ങനെയൊക്കെ നമ്മൾ വെട്ടി തുറന്ന് പറയുമ്പോ മറ്റേ ഇഡി വരൂലേ?
GCDയുടെ ബിൽഡിംഗ് ഇവിടുത്തെ അത് വിറ്റതാ.
ആര് ഇഡി ഒക്കെ വരില്ലേ ഇങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ?
ഏത് മൊബിലിറ്റി ഹബ് വിറ്റതിന്റെ പേര്
ഇഡി അതന്നെ, അതല്ലേ എല്ലാം പണയമാണ്. അത് ഇഡിക്കൊക്കെ അറിയാം മൊത്തം പണയാന്നുള്ള.
പിന്നെ ഈ മൊബിലിറ്റി ഹബിൽ വരുന്ന ആൾക്കാർക്ക് ആഴ്ചയിലൊരിക്കൽ അന്നദാന ഊട്ട് അതൊക്കെ ഇവിടെ ഉണ്ട്.
തന്നെ.
അതൊക്കെ പണ്ടുണ്ടായിരുന്നു.
ആ
ആ
ഇപ്പം അന്നം കൊടുക്കാൻ കാശില്ലാതായതോട് കൂടിയിട്ട് നമ്മളത് നിർത്തി. നമ്മളിപ്പോ അവരോട് അന്നം മേടിക്കുന്ന അവസ്ഥയായി.
മൊബിലിറ്റി ഹബിൽ വരുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് സുഖമായിട്ട്.
2 സിനിമ പൊട്ടി കഴിഞ്ഞത്, അതോടുകൂടി അന്നദാനമൊക്കെ നിർത്തി.
ആ
നമുക്കുള്ള അന്നം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. അതിനാണ് ഇതെടുത്തത്, ഈ പടം. ഇപ്പൊ ഇത് പൊട്ടിയാൽ അന്നം എല്ലാം മുട്ടും.
ഇത് കഴിഞ്ഞാൽ ചേച്ചി റൂട്ട് ബസ്സിലാണ് പോവാറ് ഞാൻ വീട്ടിലേക്ക്.
അതെ അതെ അതെ
ഞാൻ ഈ വൈറ്റില ഹബിന്ന് ബസ്സിൽ പോകുന്നു. ഞാൻ ഇതൊരു അന്നദാനം ഒന്നും കണ്ടിട്ടില്ല.
എന്നാ ഇനി ശീലവും കൂടെ ഉണ്ടാവും നിന്റെ കൂടെ.
അതെ അതെ അതെ. എന്നെ അവിടെ വഴിയിലൊന്ന് ഇറക്കി വിട്ടിട്ട് പോണേ, മറ്റേ മനോരമയുടെ അവിടെ സ്റ്റോപ്പിലൊന്ന് ഇറക്കാൻ പറയണേ.
ഞാൻ
പാലാരിവട്ടം കൊച്ചുകടവന്തറ ബസ്സിൽ.
എന്നിട്ട് ഇറക്കിയിട്ട് പോകുമ്പോ ഒന്ന് ഫോളോ ചെയ്ത് വേണമെങ്കിൽ പോകുന്ന വീട് ശ്രദ്ധിക്കണം കേട്ടോ.
അതെ, ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്.
ഒരു കുഞ്ഞ് ഓലപ്പുര പോലത്തെ വീട്.
ഞാൻ ചേച്ചിയുടെ ഹോം ടൂറൊക്കെ കണ്ടിട്ടുണ്ട്.
അത് വിറ്റു കുട്ടി,
അത് പോയി, അതൊക്കെ
ആ
അതൊക്കെ വിറ്റ്.
പോയി.
ബാഡ് ബോയ്സ് ഇറങ്ങിയോടുകൂടി അത് വിറ്റു. അത് വിറ്റിട്ടാണ് രക്ഷപ്പെട്ട് നമ്മളൊരു വാടക വീട്ടിലോട്ട് മാറിയത്. അപ്പൊ ഇതതിന് മുന്നേ എടുത്തു വെച്ച പടമായിരുന്നു.
ആ
അപ്പൊ ഇത് ഇറക്കാൻ വേണ്ടിയിട്ട് ഇപ്പം
ഇനി ആ വാടക വീട് വിറ്റിട്ട് വേണം
അതെ അതെ അതെ.
തമാശയെന്ന് എനിക്കറിയോ.
തമാശയാണോ ഇത്?
തമാശയോ?
സ്വന്തം വീട് വാടകയ്ക്ക് കൊടുക്കുന്നു.
അതൊക്കെ തമാശയോ?
എന്നാലും പ്രൊഡ്യൂസർ വന്നിട്ട് ഇന്റർവ്യൂവിൽ ഇങ്ങനെയൊന്നും പറയൂല.
ഒരു പ്രൊഡ്യൂസറും പറയില്ല.
അതാണ് ഷീലു എബ്രഹാം.
മെനഞ്ഞാന്ന് ഞാൻ പ്രിവ്യൂ കണ്ട വീട് ആ വീടായിരുന്നു. അത് അന്ന് വരെ വിറ്റിട്ടില്ലായിരുന്നു, ഇന്നലെ വിറ്റോ ചേച്ചി?
ആ
അതെന്നാന്നറിയോ, ധ്യാനം അനുവേട്ടന് സിനിമ കാണാൻ വരുന്നെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അവരോടൊന്ന് മാറി നിൽക്കും, ഒരു മുറിയിലോട്ടൊന്ന് കയറുവോ, ഞങ്ങളുടേതാണെന്നൊന്ന് കാണിക്കണമല്ലോ.
ആ
കാരണം ഇവര് നമ്മൾ വലിയ ഇത് വീടൊക്കെ ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണല്ലോ ഇവര് വന്ന് സിനിമ കാണാനൊക്കെ വരുന്നേ.
ആ
അപ്പൊ നമ്മൾ ഈ വാടകക്കാരെ ഒരു മുറിയിൽ രവീന്ദ്ര നീ എവിടെനെ ഇരിക്കണ പോലെ ഒരിടത്ത് കയറ്റി വെച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ ഒരു ഷോ ഓഫൊക്കെ നടത്തിയതാണ് അന്ന് ഇവര് കണ്ടത്.
നിങ്ങളെ പറ്റിച്ചു.
പറ്റിച്ചു.
അതെ,
അപ്പൊ ചേട്ടൻ നിങ്ങൾ സാലറി ഒക്കെ കുറച്ച് ചോദിച്ചാൽ മതിയായിരുന്നില്ലേ? എന്തിനാ കഷ്ടം ഇല്ലേ?
ഞങ്ങൾക്ക് സാലറി ഇല്ലല്ലോ, ഞങ്ങൾക്ക് സാലറി വേണ്ട.
ആ സിനിമ മതി.
ഞങ്ങൾക്ക് അബാമിന്റെ സിനിമകളിൽ അത് പ്രത്യേകിച്ചും ഇത്തരം ബാർ ഹോട്ടലുകൾ വിറ്റെടുക്കുന്ന സിനിമകളിൽ അഭിനയിക്കണം, അത് മാത്രമേ ഞങ്ങൾക്ക്
ഓക്കെ.
ഇത്രേ ഉള്ളൂ.
അപ്പൊ സത്യം പറഞ്ഞ കടക്കണിയിൽ എടുത്തൊരു സിനിമയാണിത്.
അതെ, മൊത്തം ദാരിദ്ര്യാന്നേ, മൊത്തം പെട്ടു പോയി.
അതെ,
ഈ സിനിമ വിജയിക്കാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കണേ കുട്ടി, ഇന്ന് വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമാണ്.
ഇതെന്താ എനിക്കൊന്ന് മനസ്സിലാവും. ചേച്ചി ചുമ്മാ പറയണല്ലേ? ആ അതാണ്.
ഇതൊക്കെയാണ് ഇത് ആക്ടിങ്.
ആ സത്യം മഞ്ജു ചേച്ചി പറഞ്ഞു.
ചുമ്മാതല്ല, മഞ്ജുവിന് അറിയത്തില്ല. മഞ്ജു ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ, മഞ്ജുവിന് ഇത് എവിടെ അറിയാം? നമ്മൾ മഞ്ജുവിന് ഓൺലൈൻ മീഡിയാസിന്റെ ഹെഡായിട്ട് മഞ്ജുവിനെ വിളിക്കുന്നു. മഞ്ജുവിന്റെ വിചാരം ഇതൊന്നും
മഞ്ജുവിന് വിചാരിച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടുന്നതാണ്, അതും കിട്ടൂല.
ആ മഞ്ജുവിനെ ആക്ച്വലി മഞ്ജുവിടെ ഇരിപ്പില്ലല്ലോ അല്ലേ?
അഞ്ചുണ്ട് അവിടെ വിത്ത് പിങ്ക് ഷർട്ട്,
ഇത് കഴിയുമ്പോ മഞ്ജുവിനോട് പിന്നെ ഇതിങ്ങനെ ദാരിദ്ര്യം പറയണമെന്ന് ഞാൻ അമീറിനെ പറഞ്ഞ് ഏൽപ്പിച്ചേക്കുവാ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സാധാരണ നമ്മൾ മൂവി പ്രൊമോഷൻ വന്ന ഫുഡ് കിട്ടും, ഇതിന്
ആ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉച്ചക്കഞ്ഞി, കഞ്ഞി പയറും,
എടുത്തു കുടിച്ചോ.
നല്ല ഫുഡ് കിട്ടും.
കഞ്ഞി പയറ് പപ്പടം,
അയ്യോ എന്നാ ഞാൻ പോട്ടെ, ഫുഡടിക്കാൻ വന്നതാണോ?
അല്ല പറഞ്ഞത്
കഞ്ഞി പയറ് പപ്പടം.
ശരി, അവൾ സീരിയസ് ആയിട്ട് ധ്യാനിന്റെ മാനം കാക്കാൻ വേണ്ടി 3 ക്വസ്റ്റ്യൻ അവൾ പഠിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് ചോദിച്ചോളൂ.
അതെ അതെ അതെ. ഇതൊക്കെ ഈ പറഞ്ഞത് ചുമ്മാ, ഇതൊക്കെയാണ് ഈ കഥയിലുള്ള രസങ്ങൾ.
ചുമ്മാതാ.
ഇപ്പോൾ ഉള്ള രസങ്ങൾ കണ്ടില്ലേ?
ആ
ഇതുപോലത്തെ പല കോമഡി ഉണ്ടോ അതിനകത്ത്?
ആ അതാണ്,
ആ
സിനിമയില്.
ആ
സിനിമയില് ഇതിപ്പോ
ഓക്കെ.
അതാണ്
അഭിനയമാണോ എന്താണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ.
ആദ്യം എനിക്ക് ഡൗട്ട് ഉണ്ടായി, പിന്നെ ചിലതൊക്കെ പറയുമ്പോ എന്തോ എവിടെയോ.
ആ
എന്നെ കണ്ടപ്പോഴും ഒരു പന്തികേട് തോന്നിയില്ലേ? ഇല്ലേ? ഒരു പന്തികേടില്ലേ മൊത്തത്തില്? അത് തന്നെ.
ഓക്കെ ചേട്ടാ,
ഇത് ഏത് മോഡാ?
ചേച്ചിക്ക് എന്താ പറ്റി? ചേച്ചി സത്യം പറയും, ധ്യാൻ ചേട്ടൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണോ?
ഒന്ന് ഓറ ക്ലെൻസ് ചെയ്തതാ.
എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ എൻ്റെ പൊന്നു കൂട്ടി, ചെറിയ പടക്കപ്പുരയ്ക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാം. വലിയ അണുബോംബൊക്കെ പൊട്ടാൻ പോകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് ചെറിയൊരു പന്തികേട് തോന്നില്ലേ?
ഓ
അത്രേ ഉള്ളൂ.
ഓക്കെ.
അതിനെല്ലാം ഉത്തരം ഈ സിനിമയിലുണ്ട്.
ഉണ്ട്
അതെ.
ചേട്ടാ. ഇപ്പം രവീന്ദ്രനാണല്ലോ ഈ സിനിമയിലെ. അപ്പോ ഞാൻ മറന്നു.
ആകെ മസ്താനിക്ക് ഇപ്പൊ ഒന്നും പറയാൻ പറ്റുന്നില്ല.
വർത്താനം അറിയാം.
മസ്താനിക്ക് ഇപ്പൊ ആകെ കൺഫ്യൂഷൻ, ഇതിപ്പോ എന്താണ്?
ചേട്ടാ, എന്നാലിപ്പ ചേട്ടൻ ഇടയ്ക്കിടയ്ക്കല്ലേ സിനിമയില് സെലക്റ്റീവായിട്ട് ചെയ്യുന്നേ?
ഞാനോ?
ആ എന്നാലും ധ്യാൻ ചേട്ടനെ പോലെ എല്ലാ ആഴ്ചയിലും നമ്മൾ ഇന്റർവ്യൂ
കണ്ടോ?
സ്വന്തം ഫൗണ്ടറെയാണ് നീ ഇങ്ങനെ
നീ അപമാനിക്കുന്നത്.
നീ ആഴ്ച കാഴ്ചക്ക് ഞാൻ വരുന്നോണ്ടല്ലേ നിനക്ക് റീച്ചും ഇവിടെ ശമ്പളം കൊടുക്കാൻ പറ്റുന്നത്.
അപമാനിച്ചതല്ല. സത്യം, അത് സത്യം, അത് സത്യം.
അതിനുള്ള നന്ദികേട് ആണോ ഇത്?
അത് നന്ദി എപ്പോഴും ഉണ്ടാവും.
ആ ഓക്കെ.
എന്റെ ഹൃദയത്തിലാണ് ധ്യാൻ ചേട്ടന്റെ ഫോട്ടോസ്. ഞാൻ എന്നും രാവിലെ
ധ്യാൻ ചേട്ടനെ പോലെ ആഴ്ച കാഴ്ചക്ക് പടം ഇറക്കുന്നില്ല എന്നല്ലോ ചോദിച്ചു.
അങ്ങനല്ല, ചേട്ടൻ വളരെ സെലക്റ്റീവ് ആയിട്ട് സിനിമ ചെയ്യണേ.
ആ
ചേട്ടൻ സെലക്റ്റീവ് ആയിട്ട് സിനിമ.
ചേട്ടാ ഞാൻ ആ
അപ്പൊ ഇത്
അങ്ങനെ ചെയ്താൽ നിന്റെ ഇന്റർവ്യൂ എന്ത് ചെയ്യും?
അല്ല, ചേട്ടൻ വേറൊരു സെലക്റ്റീവ്, ചേട്ടൻ വേറൊരു സെലക്റ്റീവ്.
സെലക്റ്റീവാ മോനെ,
ചേട്ടൻ പറ.
എന്റെ ഗുരുവാണ് ഇരിക്കുന്നത്, എന്റെ GODFATHER ഈ കാര്യത്തിൽ.
ആ, സെലക്റ്റീവ് ആവുന്നല്ലോ.
അല്ല, എങ്ങനെ സെലക്റ്റീവ് ആവാതിരിക്കുക?
അപ്പം ഈ സിനിമ അങ്ങനെ ചെയ്തതാണോ?
അപ്പൊ അത് ഞാൻ ചോദിക്കാൻ വന്നയാ,
ആര്? ഞാനോ? ഈ സിനിമ എന്തിനാ ചെന്ന് ചേച്ചിക്ക് അറിഞ്ഞൂടെ? ഞാൻ കമ്പനി, രണ്ട് കമ്പനി ആർട്ടിസ്റ്റാണ് നമ്മൾ രണ്ടുപേരും.
കമ്പനിയെ സഹായിക്കാൻ.
സത്യം പറഞ്ഞ അസീസിക്കനോടും സിദ്ദിഖേയും കമ്പനി. ഇതിപ്പോ ആരും പുറത്തുനിന്നുള്ള ആരും ഇല്ലല്ലോ.
സുരേഷ് ചേട്ടൻ.
ആരുമില്ല.
എല്ലാവരും മേജർ രവിചേട്ടൻ ഇപ്പോൾ വരും, രവിയേട്ടൻ വരും,
ആ ഇതൊക്കെ
ആ
എല്ലാവരും കമ്പനിയാണ്.
ആക്ച്വലി ഒരു കൂട്ടായ്മയാ.
ഇതെന്താ സംഭവം എന്നറിയോ?
ഉം.
ഈ ഒരു കൂട്ടായ്മയാകുമ്പോൾ നമ്മുടെ ഈ ദാരിദ്ര്യമൊക്കെ കുറച്ച് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ബാക്കി മറ്റേ വലിയ മറ്റേ അവരുടെ മറ്റ് ബാക്കി ആർട്ടിസ്റ്റുകളുടെ അടുത്തോട്ട് പോകുമ്പോൾ അവർക്കൊന്നും മനസ്സിലാവണമെന്നില്ല. കാരണം ഇവർക്കൊക്കെ നമ്മുടെ ദാരിദ്ര്യമൊക്കെ ഏകദേശം കണ്ട് കണ്ട് 10-15 കൊല്ലമായിട്ട് അറിയാം.
ആ ശരി. ഉം.
വളരെ വളരെ നന്നായിട്ടറിയാം
ഉം.
അതെ, അപ്പം അതുകൊണ്ട് നമുക്ക് അപ്രോച്ചബിൾ ആയിട്ട് തോന്നി.
ദാരിദ്ര്യം. അതെ,
ആ, മനസ്സിലാക്കും.
ആ പിന്നെ ധ്യാനെ ജസ്റ്റ് ഒരു ഫോൺ കോളിൽ ധ്യാന് നമ്മുടെ കമ്പനി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ധ്യാന നമ്മൾ പിന്നെ ഇത് ദത്തെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എഗ്രിമെന്റ് എഴുതിയിട്ടുണ്ട്.
ആ ആ, എഗ്രിമെന്റ്. ഓക്കെ ഓക്കെ.
അങ്ങനെ
ഈ ആ
എല്ലാ പടത്തിലും നോ പറയാൻ പാടില്ല എന്നൊരു സാധനം.
ഉണ്ട്.
എന്ത് കഥാപാത്രം കൊടുത്താലും. അപ്പൊ ജാനന്തി എന്ന് പറഞ്ഞാൽ അത് ചോദിക്കില്ല, വെറുതെ വിഷമിക്കണ്ടല്ലോ.
ചെയ്യും,
ഇനിയിപ്പോ ഒരു പടത്തിൽ രണ്ടോ മൂന്നോ കഥാപാത്രം അതും ഞാൻ ചെയ്യും.
അതും ചെയ്യും.
അത് റെഡിയാണ്.
അപ്പൊ 3 പേർക്കുള്ള സാലറി കിട്ടും.
അതെ
ഇല്ല, സാലറി ഇല്ല.
സാലറി ഇല്ല, ഓൺലി ജോബ്.
ഈ കമ്പനി ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ മന്ത്ലി പേയ്മെന്റ് ആണ്.
ആ, അങ്ങനെയാണോ?
അതാണ്, നമുക്ക് പടം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് പൈസ കിട്ടും,
ഇതിപ്പോ ഇന്നിപ്പോ മന്തിന്റെ തുടക്കല്ലേ, പോകുമ്പോ ശമ്പളം തരും,
ആ
ശമ്പളം വരും.
അതെ അതെ, അതിനാണ് പാത്രം വിറ്റ ഒച്ച കേട്ടില്ലായിരുന്നോ?
ഓ,
എനിക്ക് ശമ്പളം തരും.
പാത്രം വിറ്റ കാശ് വാങ്ങിക്കുന്ന ചേട്ടാ കുറച്ച് കുറച്ച് ഇതിന് വാങ്ങിക്കണ്ട, എന്തിനിങ്ങനെ ഉപദ്രവിക്കണേ പാവങ്ങളെ.
അതെ, അതിൽ നിന്ന് വല്ലതും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെയാണ് ഞാൻ നിനക്കൊക്കെ വല്ലപ്പോഴും അയച്ചിരുന്നത്.
ചേട്ടന് എല്ലാ ആഴ്ചയും റിലീസ് ഉണ്ട്. അപ്പൊ ഒരെണ്ണം
അപ്പൊ എഴുതാ സോഴ്സ് ഏതാ?
എനിക്കെന്താ അയച്ചു?
ഇതെല്ലാത്തിന്റെ സോഴ്സ് ഇവിടുന്നാ.
ഇതാണ്
അതാണ്.
ഞാൻ ഓൺലൈൻ വിഷു കൈനീട്ടം 10,000 രൂപ അയച്ചെന്ന എല്ലാത്തിനും ഇവിടുന്ന ഈ കയ്യിൽ നിന്ന് വരുന്നതാണ്
എനിക്ക് അയച്ചു തന്നില്ല. അതിലെനിക്ക് പങ്കില്ല. ആ കഞ്ഞി ഞാൻ കുടിച്ചിട്ടില്ല.
അതെ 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 അതെ
അതൊക്കെ.
ആ,
ഇതാണ് മദർഷിപ്പ്.
ഇതാണ് മദർഷിപ്പ്.
അതെ.
എന്നിട്ട് അവരെ മുടിപ്പിച്ച്.
കൈ ഇവിടെ ഇല്ല കേട്ടോ, കൈ ഇപ്പൊ അങ്ങ് ദുബായില്.
ഓക്കെ,
അതിങ്ങനെ മരം ഇങ്ങനെ കുലുക്കുന്ന തിരക്കിലാണ്.
ശരിക്കുള്ള രവീന്ദ്രൻ.
ശരിക്കുള്ള ഒറിജിനൽ അല്ല. അപ്പൊ ഇത് ചേച്ചിയുടെ റിയൽ സ്റ്റോറി ആണെന്ന് പറയുമ്പോ കംപ്ലീറ്റ്ലി ഇത് റിയൽ സ്റ്റോറി ആണോ,
ദൈവമേ,
അത് പടം കണ്ടിട്ടൊക്കെ അത് അതെ
ഇതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല ചേച്ചി, അത് അവിടെ പറഞ്ഞോ.
അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും എഡിറ്റിംഗ് ചെയ്തിട്ടുണ്ടോ?
സിനിമയിലോ? ഈ സിനിമ എഡിറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ, ലൈക്ക് കംപ്ലീറ്റ്ലി അതല്ല, ഇപ്പൊ ഒരാളുടെ റിയൽ സ്റ്റോറി എന്ന് പറയുമ്പോ കംപ്ലീറ്റ്ലി ചേച്ചിയുടെ റിയൽ സ്റ്റോറി ആണോ, അല്ലെങ്കിൽ
ആ അയ്യോ, എന്റെ റിയൽ സ്റ്റോറി അല്ല.
ചേട്ടൻ
ദൈവമേ അനുപേട്ടാ.
ആണോ? എനിക്കറിഞ്ഞൂടാ.
അതറിയില്ല.
നീ എന്നെ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഇന്റർവ്യൂവിൽ നീ ഭാര്യ പറയും എനിക്കെങ്ങനെ പറഞ്ഞിട്ട് റിയൽ
അതെ, അതെൻ്റെ ക്യാരക്ടർ, അതായത് എൻ്റെ
എന്തെങ്കിലും ഒരു
ആ
ക്യാരക്ടറിൻ്റെ സ്വഭാവം, എൻ്റെ മാത്രം ക്യാരക്ടറിൻ്റെ സ്വഭാവം എൻ്റെ മാത്രമാണ്.
ആ ബിന്ദുടെ.
അതിനകത്തുള്ള വേറെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്, ജോണ്, രവീന്ദ്രന്.
ചേച്ചിക്ക് ഇത് ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് അല്ലേ ഈ ക്യാരക്ടർ?
അതെ അതെ.
അതെന്തുകൊണ്ട് അത് പറ,
ആ
എന്തുകൊണ്ട്?
ഷീലു എന്തുകൊണ്ട് ഇത്രയും കാലം 15 പടം ചെയ്തു, ഇതിലെ ബിന്ദുവാണ് ഏറ്റവും ഇഷ്ടം?
Why is it your favourite?
വൈ?
അതെനിക്ക് എൻ്റെ ആ ഒരു മീൻസ് വേറൊന്നും അതിലിത് സർക്കാസമല്ല.
ഇനി വെറുതെ സർക്കാസ് അടിക്കരുത്, സത്യം പറയണം.
ചേച്ചി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേച്ചി ഇപ്പൊ പറയണ സീരിയസ് ആയിട്ടാണോ അല്ലെങ്കിൽ എന്നെ ആക്കാനാണോ?
അല്ല, അപ്പൊ ഇത്രയും നേരം പറഞ്ഞു മൊത്തം സീരിയസ് ആയിട്ടല്ലെന്നാണ് തോന്നിയത്.
ചിലതൊന്നും സീരിയസ് അല്ലെന്ന് എനിക്ക് ഉറപ്പാ.
ചിലതെല്ലാം ഒന്നും
നീ ഇത് പറ, ഇത്
ഒന്നും
ഇത് പറ, ഇത് പറ, ഇത് സത്യം പറ.
പറ, ഇത് പറ.
നമുക്ക് ഈ ടോപ്പിക്ക് വിട്ടിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും.
ഇത് കറക്റ്റല്ലേ?
സിനിമ, ഇതാണ് സിനിമ.
ഇത് സിനിമ.
ഇത് സിനിമനെ കുറിച്ചാ.
അല്ല, അതിലേ അപ്പൊ ഈ ജോണിന്റെ ക്യാരക്ടറാണോ ശരിക്കുള്ള ക്യാരക്ടർ ധ്യാന്റെ?
അല്ല, ഞാൻ പറഞ്ഞ ചേച്ചിയുടെയും ഇതിന്റെ ഈ ക്യാരക്ടർ ബേസിക്കലി ബിന്ദു ബിന്ദു ഒരു ബന്ധവുമില്ല.
ഈ ബിന്ദുവും ജോണും തമ്മിൽ ബന്ധമുണ്ടോ? ഇല്ല.
നല്ല ബന്ധമുണ്ട്, ചുമ്മാ പറയുന്ന.
രവീന്ദ്രൻ എന്തായാലും കുടുങ്ങി കിടക്കുവാന്ന് എനിക്കറിയാം.
ബിന്ദു ജോണുമായിട്ട് ഭയങ്കര ബന്ധമാണ്.
എന്നാ ഞാൻ സത്യം പറയട്ടെ?
ആ
ഉണ്ടായിരിക്കും
അയ്യോ, ഞാൻ കേട്ടില്ല.
ഓ, ഇത് ഇതിനകത്തല്ലേ? ആ, ഉണ്ട് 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 ഉണ്ട്.
കണ്ടോ?
അതെനിക്ക് ഈ ടീസർ കണ്ടപ്പോ തോന്നി രവീന്ദ്രൻ ഓൾറെഡി കുടുങ്ങി കിടക്കാ, ഇനിയിപ്പോ ബിന്ദുവും ജോണും തമ്മിൽ എന്തെങ്കിലും അങ്ങനെ.
ചെറിയ ബന്ധമില്ലാതില്ല.
ആ, എനിക്ക് തോന്നിയായിരുന്നു.
അതാണ് ഇങ്ങനെ വഴി കൂടെ പോകുന്നൊരു ബന്ധം.
ചേട്ടൻ എന്താ പറയാ വന്ന്?
അല്ല അല്ല, അത് പോയി,
അത് പോയി, അത് പോയി, അത് പോയി, കട്ട് ചെയ്തോ.
അത്
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ടൈറ്റിൽ രവീന്ദ്ര നീ എവിടെയെന്ന് ചോദിക്കുന്ന പോലെ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നീ എവിടെയെന്ന് ചോദിക്കുന്നത് ആരുടെ അടുത്തായിരിക്കും? ധ്യാൻ ചേട്ടൻ്റെ അടുത്തായിരിക്കുമല്ലേ?
അല്ല, എബ്രഹാം ചേട്ടനോട്,
സിനിമയിലാ?
ഏ?
എബ്രഹാം ചേട്ടനോട് ഇന്ന്
സിനിമയിലാ
അല്ല, നിങ്ങളുടെ കൂട്ടത്തില് ഏറ്റവും കൂടുതൽ എവിടെയാന്ന് ആ ഒരു ചോദ്യം ഫേസ് ചെയ്യുന്ന ആളാരാ?
ബോംബെയിലാണെങ്കിൽ ഞങ്ങളുടെ ഈ എബ്രഹാം മാത്യുവിനോട്
ഞാൻ ചോദിക്കുന്നതാ
ആ, നിങ്ങളെല്ലാരും ചോദിക്കുന്നത്.
നമ്മളെല്ലാരും ചോദിക്കുന്നു.
ഈ സിനിമയില്?
ആ,
അത് ഉറപ്പായിട്ടും.
ഈ
സിനിമയുടെ ഉള്ളിലല്ല, നിങ്ങളില്, കഥയിലല്ല.
പിന്നെ ജീവിതത്തിലോ?
ആ ഈ നമ്മുടെ ഈ
ആ
GODFATHER, GODFATHER, എനിക്ക്
God
ജീവിതത്തിലെ ഞാനിത്
ഒരൊറ്റ ഒരാളെ നീ ഇങ്ങനെ ഫൗണ്ടറാക്കി വെക്കുമ്പോ ക്ലാരിറ്റിയോടുകൂടി ഒരു ചോദ്യം
അതെ അതെ അതെ, ഇത് ഒരു മിനിറ്റ്, അതില്
ഒരെണ്ണം എങ്കിലും ചോദിക്കാം.
ചേട്ടാ.
വേറൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ക്ലാരിറ്റിയാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ ആ
എല്ലാത്തിനും ക്ലാരിറ്റി വേണ്ടുന്ന ആളാണ് ഈ പുള്ളി.
ആ
ഈ സിനിമ ജീവിതത്തിലല്ല, സിനിമയിൽ പുള്ളിക്ക് ഫുൾ ക്ലാരിറ്റിയാണ് അല്ലേ?
ആ അതെ.
ആ അതെ,
ഈ ക്ലാരിറ്റിയോടുകൂടി ചോദിക്കണം, അല്ലെ പുള്ളി സമ്മതിക്കില്ല.
ഞാൻ ചോദിച്ചെന്താ അറിയോ, നമ്മുടെ ഈ ക്യാരക്ടറിന്റെ സിനിമയുടെ പേര് ഇങ്ങനെയാണല്ലോ. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ എവിടെയാന്ന് ഇപ്പം ഇന്ന ആളെ എവിടെയാന്ന് നമ്മൾ അറിയാണ്ട് ഏറ്റവും കൂടുതൽ ചോദിക്കില്ലേ, ഈ പുള്ളി എവിടെയായിരിക്കും എവിടെയായിരിക്കും എന്ന്. ആ ഒരു ക്വസ്റ്റ്യൻ ഫേസ് ചെയ്തത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ആരാന്നാ ഞാൻ ചോദിച്ചത്.
മറ്റേ ബുദ്ധിപരമായ
എനിക്ക് മനസ്സിലായില്ല.
അയ്യോ, ഞാൻ വേറെ ചോദിക്കട്ടെ,
മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാനിത് വിട്ട്
ആ ആ വിട്ട്.
ഞാൻ ഒന്നും കൂടി ചോദിക്കാം.
ഞാനും വിട്ടു, ഇനി ചോദിക്കണ്ട വേറെ.
വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, വേറൊരു ക്വസ്റ്റ്യൻ.
ആ
ആക്ച്വലി ഇത് എന്താ ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
ഇല്ല,
മനസ്സിലായി, പക്ഷെ അത് ചോദിക്കണ്ടെന്നാ പറഞ്ഞ.
എല്ലാം മനസ്സിലായി കുട്ടി, വേറെ എന്തെങ്കിലും ചോദിച്ചാൽ മതി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ലൊക്കേഷനിൽ നിങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നോ ഇതുപോലെ?
ഏത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പണി നടക്കുവോ? പടം തീരുവോ?
ആകെപ്പാടെ ഇച്ചിരി പൈസ ഉണ്ടായിരുന്നുള്ളൂ.
തിരിച്ചു
വീണ്ടും പൈസയിലേക്ക് എത്തി.
അവർക്ക് കസേര ഞങ്ങൾ കൊടുത്തിട്ടില്ല.
വീണ്ടും
ആ
ഇതെങ്ങനെയെല്ലാം തീർത്തെടുക്കാൻ വേണ്ടിയിട്ട് കസേര കൊടുത്താൽ അവിടെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കൂലോ. അതുകൊണ്ട് കസേരയെ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. കാരവൻ കൊടുത്തില്ല, കസേര കൊടുത്തില്ല.
ഞങ്ങളൊക്കെ എയറിലായിരുന്നു ഇങ്ങനെ വായുവിൽ.
ആക്ഷൻ എന്ന് പറയുമ്പോ
ഇനിയും
ഇനിയും ഇത് കഴിഞ്ഞ്
അതെ, അതാ
ആ ഇതിന് ശേഷം ആ അത് ശരിയാ.
ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് ഈ ഇന്റർവ്യൂവിന് ശേഷം
ഇനിയിപ്പോ മറ്റേ പേജസിലൊക്കെ വരും, ഷീലു എബ്രഹാം കടക്കെണിയിലാണോ
ദാരിദ്ര്യ അവസ്ഥയില്
ഇത് നീയാണോ പടച്ചു വിടുന്നത്?
ദാരിദ്ര്യത്തിലാണോ
നീ കറക്റ്റ് പറയുന്നുണ്ടല്ലോ.
ആ തമ്പ്നെയിൽ പെർഫെക്റ്റ്.
പെർഫെക്റ്റ്.
കറക്റ്റായിട്ട്.
ജീവിക്കണ്ടേ. പക്ഷെ എനിക്ക് അങ്ങനത്തെ പേജൊന്നുമില്ല. അപ്പം സിനിമ ഇപ്പം എന്തായാലും തിയേറ്റേഴ്സിലേക്ക് റിലീസ് ആവുകയാണ്. നിങ്ങൾക്ക് വിശക്കുന്നില്ലേ?
ഈ ഇപ്പൊ പറഞ്ഞതൊക്കെ തമാശയാണ്.
ഫുഡുണ്ടോ?
ഈ രസങ്ങളൊക്കെ തന്നെ സിനിമയിലുണ്ടാവും, അത്രേ ഉള്ളൂ.
ആ
അതെ.
ആ ആ
ആ
പക്ഷെ ഇന്റർവ്യൂ ഇറങ്ങി കഴിയുമ്പോ എന്ത് സംഭവിക്കുന്നെന്നുള്ളതിൽ ഞാൻ ഉത്തരവാദിയില്ല.
ഇന്റർവ്യൂ ഇറങ്ങി കഴിയുമ്പോഴോ?
അതിനെ കായികമായി നേരിടും ചേച്ചി.
ചേച്ചി
എനിക്കോ അത് കുഴപ്പമില്ല. ഞാൻ വിസ എടുത്തിട്ടുണ്ട്, ബഹിരാകാശത്ത് തന്നെ നിൽക്കാനുള്ളത്. Don't worry, തിരിച്ചിങ്ങോട്ട് വരുന്നില്ല.
അതാ നല്ലത്.
ആ പാരച്യൂട്ട് നമ്മൾ ഒരു 10 എണ്ണം പുള്ളിയോട് ദുബായിൽ നിന്ന് ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. മേളിൽ തന്നെ.
ഇവള് ഉദ്ദേശിച്ചാണ് മറ്റേ പടം എടുത്തത്, ഗഗനചാരി, സ്ഥിരമായി ഏറിൽ നിൽക്കുന്ന
ആകരെ അതെ,
എയറിലോ
ഗഗനം. ആ ഗഗന അർത്ഥം എന്താ?
ആകാശം.
ആകാശം.
ഓന്റെ പൊന്നെ ഞാൻ നീ ഓക്കേടാ.
ഓ ഓ വെൽ ഡൺ മോളു,
അതെ
എന്നാ
I am proud of you.
അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങളുടെ സിനിമ തിയേറ്ററിൽ റിലീസ് ആവാണ്. അപ്പം സിനിമ റിലീസോടുകൂടി ചേച്ചീൻ്റെ എല്ലാ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓ, ആദ്യമായിട്ടാണ് Genuine അല്ലേ ഒരാള് അതെ അതെ.
Thank you, thank you. ജെന്യുവൻ ആയിട്ട് ഒരാള്. Thank you T, thank you Mastani. ഒരിക്കലും മറക്കില്ല, എന്നും ഞാൻ സ്മരിക്കും.
നിന്റെ അടുത്ത ഹോട്ടലിന്റെ പേര് കേട്ടില്ലേ? നല്ല പേരല്ലേ, മസ്താനി.
മസ്താനിന്ന് ഇട്ടാൽ അടുത്ത ഹോട്ടലോ?
അബാ മസ്താനി.
അടുത്ത ഹോട്ടല്
എടി ഇത് രവീന്ദ്രനാഥ് നീ എവിടെ ഹിറ്റാവുമല്ലോ.
എന്റെ പൊന്നു അനുപേട്ട,
അപ്പൊ അവിടുന്ന് ആ പൈസ
അപ്പൊ ഒരു പൈസ കിട്ടുന്ന ഹോട്ടൽ
ആ പൈസ കൊണ്ട് വേണ്ടേ അനുപേട്ട ഇതിന്റെ കടം തീർക്കാൻ.
കിട്ടിയിട്ട് നമ്മള് അത് ചെയ്യരുത്. നീ ഇവളുടെ എറ്റേണലി ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം ഈ കുട്ടിയോട്. കാരണം ഇത്ര ജെന്യൂൻ ആയിട്ട് നിന്റെ ഒരു കടക്കണിയിൽ നിന്ന് നിന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ ഒരാളുണ്ടോ?
അടിയോട് രക്ഷ കിട്ട
ഉണ്ടോ?
ഇല്ല.
അല്ല, ഞാനപ്പം മസ്താനിന്ന് പേരിട്ടോളാം.
ഇല്ല. ആ ഹോട്ടൽ Mastani.
പുതിയ hotel, hotel Mastani, pure non veg,
Hotel നിട്ടില്ലെങ്കിലും ഞാനൊരു കുടിലെങ്കിലും വാങ്ങി ഞാൻ മസ്താനിന്ന് എഴുതി വെച്ചിട്ട് അവിടെ ഒരു മുട്ടക്കച്ചവടമൊക്കെ നടത്തും.
veg and non veg. മുട്ടക്കച്ചവടം മസ്താനിയുടെ പേര്.
മസ്താനി നേരിട്ട് മുട്ടക്കച്ചവടം.
കച്ചവടം. ഓക്കെ, അപ്പൊ എന്തായാലും ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും, സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും.
എനിക്ക് മാത്രമുള്ള ആശംസ
സിനിമയ്ക്കും. പക്ഷെ ചേച്ചിക്ക് പ്രത്യേക ആശംസയുണ്ട്. കാരണം ലൈഫിൽ ഇത്രയും വലിയ ഇഷ്യൂ നടക്കുമ്പോഴും ഇത്ര കൂളായിട്ട് ഇവിടെ വന്നിരുന്ന് തമാശ പറയുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല.
അതാണ് സത്യം.
ഒരു ഇഷ്യൂ ഇല്ലാത്തതാണ് ഇവിടുത്തെ ഇഷ്യൂ.
അതാ പട്ടുസാരി കൊടുത്ത് മുല്ലപ്പൊക്കെ വെച്ച് ഇത്രയും സങ്കടം പറയുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല.
അതെ,
അപ്പൊ എന്തായാലും ചേച്ചി thank you.
സമ്മതിക്കൂല.
അതെന്താ അറിയോ, ആൾക്കാർക്കൊരു വിചാരമാണ് നമ്മള് വിഷമാണെങ്കിൽ എപ്പോഴും കരഞ്ഞ് ഭയങ്കര കോലം കെട്ടൊക്കെ ഇരുന്നാലേ വിഷമമുണ്ടെന്ന് വിചാരിക്കുള്ളൂ ചില ആൾക്കാർ. പക്ഷെ അങ്ങനെയല്ല, ഇതുപോലെ ഇരുന്ന് വിഷമിക്കാം.
അതാണ് കുട്ടിയെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ.
അതെ,
Thank you.
ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
Thank you. സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും ചേച്ചിക്കും നിങ്ങൾക്കും.
Thank you.
പ്രത്യേക ആശംസ.
അപ്പം ഇനി അടുത്ത സിനിമയുമായിട്ട് നമുക്ക് കാണാം.
കാണാം
കാണാം കാണാം കാണാം.
ആണോ?
Thank you.
അടുത്ത സിനിമ കുട്ടി നമുക്ക് നോക്കാം.
ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ നേർച്ച നേരം ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ മാറും.
എവിടെയായിരുന്നേ നേർച്ച?
പള്ളിയിൽ ചേരമൻ
ഏത് പള്ളിയിലാ?
ആ പള്ളി വിലക്ക് വാങ്ങാനാ.
കൊടുങ്ങല്ലൂർ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയാ.
കൊടുങ്ങല്ലൂർ പള്ളി.
ഓക്കെ, അപ്പൊ thank you guys,
Okay, thank you.
Thank you guys.
all the very best.